ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നവംബർ മാസം 3-ാം തീയതി. ഇന്നത്തെ ധ്യാനത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നുള്ളത് സത്യവിശ്വാസമാണ് എന്നാണ് നമ്മെ മനസ്സിലാക്കാൻ ശ്രമിപ്പിക്കുന്നത്. എല്ലാ വേദപാരംഗതന്മാരും ശുദ്ധീകരണ സ്ഥലമുണ്ടെന്ന് സ്പഷ്ടമായി കാണിച്ചിട്ടുണ്ട്. അതേപോലെ ശുദ്ധീകരണ സ്ഥലത്ത് കഷ്ടപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ജപം, തപസ്, ഈ കൃത്യങ്ങളെല്ലാം ചെയ്തു വരുന്ന പതിവ് പാരമ്പര്യമായിട്ട് ഉണ്ട്. അതാത് കാലങ്ങളിൽ ജീവിച്ച വേദപാരംഗതന്മാരും ഗ്രന്ഥകർത്താക്കളും ദൈവിക ശാസ്ത്രികളൊക്കെ ഇതിനെ താല്പര്യത്തോടു കൂടെ നടത്തി വരണമെന്ന് ഉപദേശിച്ചിട്ടുണ്ട്. വിശുദ്ധ പത്രോസ്ലീഹായുടെ ശിഷ്യനായിരുന്ന വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പ പ്രസിദ്ധപ്പെടുത്തിയ അപ്പസ്തോലിക കൽപ്പനകളുടെ 8-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, തമ്പുരാന്റെ സമാധാനത്തിൽ മരിച്ച നമ്മുടെ സഹോദരന്മാരുടെ ആത്മാക്കളുടെ പാപങ്ങളെ സർവേശ്വരൻ കൃപ ചെയ്ത് പൊറുത്ത് അവരെ മഹാപിതാവായ അബ്രാഹത്തിന്റെ മടിയായ മോക്ഷത്തിൽ ചേർത്തുകൊള്ളുവാൻ തക്കവണ്ണം നാം പ്രാർത്ഥിച്ചു കൊള്ളണം. ഇങ്ങനെ പല പണ്ഡിതന്മാരും, തെർത്തുല്യൻ എന്ന പണ്ഡിതൻ, അതുപോലെ മഹാപണ്ഡിതനായ ഒരിജൻ, അതുപോലെ 350-ാം ആണ്ടിൽ അർമീനിയ ദേശത്ത് സത്യവേദ ദീപം പോലെ ശോഭിച്ചിരുന്ന മഹാപണ്ഡിതനായ വിശുദ്ധ അപ്രേം എല്ലാം മരണസമയത്ത് ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ എന്റെ ശരീരത്തിൽ പരിമളദ്രവ്യം കൊടുക്കാൻ വേണ്ടി ഓടി നടക്കണ്ട, പക്ഷേ ഞാൻ സർവേശ്വരന്റെ പക്കൽ കൃപ പ്രാപിക്കാൻ തക്കവണ്ണം ദൈവസ്തോത്രങ്ങൾ പാടി കണ്ണുനീർ ചൊരിഞ്ഞ് എന്റെ ആത്മാവിനെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം, എന്നെ മറക്കരുത്, ദേവാലയത്തിൽ കൂടുമ്പോഴൊക്കെ എന്നെ മറക്കരുത്, ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, ഇതൊരു വിശ്വാസ സത്യമാണ്. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്ക് വേണ്ടി പൂജ അർപ്പിച്ചാൽ അവർക്ക് ആശ്വാസം കിട്ടും. നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ അവർക്കത് ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞു തരികയാണ്. വേദപാരംഗതന്മാരെല്ലാം അത് ശരിവെച്ചിട്ടുണ്ട് എന്നും ഇത് സഭയുടെ വിശ്വാസ സത്യമാണ്, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. അതാണ് ഇന്നത്തെ ധ്യാനത്തിൽ പറയുന്നത്. ഇന്നത്തെ ജപം: നിത്യപിതാവേ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സ്നേഹിതന്മാർ, ഉപകാരികൾ മുതലായവരെല്ലാം തക്ക പോലെ സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകൾ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചരുളിയിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി ഞങ്ങളെ ദയയോടെ വളർത്തി പരിപാലിച്ചു വന്നവരും ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സംബന്ധക്കാർ, ബന്ധുക്കൾ, സ്നേഹിതന്മാർ മുതലായവരും വേദന നീങ്ങി നിത്യമായ അങ്ങയെ സന്തോഷപൂർവ്വം ദർശിച്ചു കൊണ്ടിരിപ്പാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതിനുശേഷം മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ആ ജപങ്ങളും സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥനയുമെല്ലാം ചൊല്ലണം. ഇന്നത്തെ സുകൃത ജപം ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് ഭിക്ഷ കൊടുക്കണം എന്നുള്ളതാണ്. ദൈവസ്നേഹത്തെ പ്രതി നമ്മൾ എന്ത് ചെയ്യുന്നോ അതിന് വലിയ ഫലം, പ്രതിഫലം കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. നമ്മൾ നേരത്തെ കണ്ടു, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ വന്ന് സഹായം ചോദിച്ചിരുന്ന ഒരു ജീവിതമാണ് മരിയ സിമയുടെ. ഈ മരിയ സിമയോട് ഈ പാവപ്പെട്ട ആത്മാക്കളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മരിയ സിമ പറഞ്ഞ ഒരു മറുപടിയാണ്. ചോദ്യം ഇങ്ങനെയായിരുന്നു: പാവപ്പെട്ട ആത്മാക്കൾ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർ ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷമോ പ്രത്യാശയോ അനുഭവിക്കുന്നുണ്ടോ എന്നാണ് മരിയ സിമയോട് ചോദിച്ചത്. ആത്മാക്കളെ കാണുന്ന ആളാണല്ലോ, ആത്മാക്കൾ വന്ന് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നിങ്ങനെ സഹിക്കുമ്പോൾ അവർക്ക് വല്ല സന്തോഷമുണ്ടോ പ്രത്യാശയുണ്ടോ അവരനുഭവിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ പറയുകയാണ്, അവർ തീർച്ചയായിട്ടും അവർ അവിടെ സന്തോഷിക്കുകയാണ്. മരിച്ചുപോയ ഒരാത്മാവും ഇങ്ങോട്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. അതാണ് മരിയാസിമ പറഞ്ഞത്. കാരണം ദൈവാനുഭവം എന്താണെന്ന് ഭൂമിയിലിരിക്കുന്ന നമ്മളേക്കാൾ അവർക്ക് നന്നായി മനസ്സിലായി കഴിഞ്ഞു. പിന്നെ ഈ അന്ധകാര നിബിഡമായ ഭൂമിയിലേക്ക് വരാൻ അവർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്നാണ് വന്നിട്ടുള്ള ആത്മാക്കളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പരിഹാരം ചെയ്യപ്പെടാത്ത പാപങ്ങൾക്ക് ശിക്ഷയായിട്ട് ദൈവം അവരെ വിട്ടിരിക്കുകയാണോ എന്ന ചോദ്യത്തിന് മരിയാസിമ പറഞ്ഞത് അങ്ങനെയല്ല, അത് തെറ്റാണ്, ദൈവം അവരെ ശിക്ഷിക്കാൻ വിട്ടിരിക്കുന്നു എന്നുള്ളത്. ദൈവമല്ല അവരെ അവിടെ ഉപേക്ഷിച്ചത്, ആത്മാക്കൾ സ്വയം വിധിക്കപ്പെട്ട് അവർക്ക് ചേർന്ന തലങ്ങൾ നിശ്ചയിക്കുകയാണ്. അതൊരു വലിയൊരു അത്ഭുതകരമായ പ്രതിഭാസമാണല്ലേ. നമ്മളിവിടെ കിടന്ന് പാപം ചെയ്യുക, എന്നിട്ട് അവിടെ വിധിയുടെ സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവാണ് സ്വർഗത്തിലേക്ക് കടക്കാൻ ഞാൻ യോഗ്യയല്ല, ഞാൻ കുറേയേറെ പാപം ചെയ്തിട്ടുണ്ട്, എൻ്റെ ആത്മാവ് വിശുദ്ധിയിലല്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നമുക്ക് വേണ്ട സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ തിരിച്ച് അറിയുമ്പോൾ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം കൂടുതലാകും. കാരണം ദൈവം നമ്മെ ശിക്ഷയ്ക്ക് വിധിക്കുകയല്ല. ദൈവത്തിന് ഒറ്റ നിയമമേ ഉള്ളൂ, സ്വർഗത്തിലേക്ക് എല്ലാവരും സ്നേഹം നിറഞ്ഞ ഹൃദയത്തോടെ കടന്നു വരണം. അതായത് വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചിട്ട് വേണം കടന്നു വരണമെങ്കിൽ. അപ്പോൾ സ്വർഗത്തിൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്ക് വിശുദ്ധിയുടെ വസ്ത്രമില്ല എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി ആ വിശുദ്ധി കിട്ടാൻ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നൊരു സ്ഥലമാണ് ഈ ശുദ്ധീകരണ സ്ഥലം. നമ്മൾ ശുദ്ധരല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നു.
ശുദ്ധീകരാത്മാക്കൾക്ക് വലിയ ക്ഷമയുള്ളവരാണ് അവർ. കാരണം ഈ പരിഹാരവും പ്രായശ്ചിത്തമൊക്കെ കടന്നാൽ അവർക്ക് സ്വർഗത്തിലേക്ക് എത്താമെന്നുള്ള ഒരു ബോധ്യമുണ്ട് അവർക്ക്. ഭൂമിയിലേക്കാൾ ഭയങ്കരമാണ്, ഭൂമിയിലുള്ളതിനേക്കാൾ ഏതൊരു സഹനത്തേക്കാൾ വലുതാണ് ശുദ്ധീകരണ സ്ഥലത്തെ സഹനമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഭൂമിയിലുള്ള സഹനങ്ങളൊക്കെ സഹിച്ച് ആത്മാവിന് വിശുദ്ധി വരിച്ച് പോവുകയാണ് നല്ലത്. ഇപ്പോൾ രോഗം വന്ന് കുറേ നാൾ കിടന്ന് വിഷമിക്കുമ്പോൾ നമ്മൾ പറയും, കണ്ടോ നരകിക്കണേ, കിടന്ന് നരകിക്കുക, പോണില്ല. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട് കേട്ടോ. നമ്മളിവിടെ ചെയ്ത പാപങ്ങളുടെ പരിഹാരം ഇവിടെ നിന്ന് തന്നെ ആ പരിഹാരം ചെയ്ത് വിശുദ്ധി നേടി ഇവിടെ നിന്ന് പോവുകയാണ് നല്ലത്. ഈ കിടന്ന് നരകിക്കുന്നു എന്ന് നമ്മൾ പറയുന്നവരൊക്കെ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കുകയാണ് ഇവിടെ കിടന്ന്. അവർ മരിക്കുമ്പോൾ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എത്തും. ഈ ശുദ്ധീകരണ സ്ഥലത്ത് നമ്മളിവിടെ ചെയ്ത എല്ലാ പാപങ്ങൾക്കും പരിഹാരം ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. മരിയ സിമ്മ ഒരു ആത്മാവിനോട് ഒരിക്കൽ ചോദിച്ചു എന്ന്, അവിടെ ഏത് തരം സഹനമാണ് വലുതായിട്ടുള്ളത്? അപ്പോൾ അവർ പറഞ്ഞു, അതൊരു പ്രത്യേകതരം സഹനമാണെന്ന്. അതായത് തൻ്റെ കുടുംബം പോറ്റാൻ മടിയായിരുന്ന ഒരു കുടുംബനാഥന് അവിടെ ഏറെ ജോലി ചെയ്യേണ്ടി വരും. ഇവിടെ ജോലി ചെയ്യാതെ ഇങ്ങനെ നടന്ന് ഉത്തരവാദിത്തം എടുക്കാതെ നടന്നവർക്ക് അവിടെ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ആ ഉത്തരവാദിത്തം ശരീരം കൊണ്ട് ചെയ്യുന്ന ജോലിയേക്കാൾ വലിയ വിഷമമുള്ള വലിയ വേദനയുള്ള ഉത്തരവാദിത്തങ്ങളാണ്. എന്തായാലും ശുദ്ധീകരണ സ്ഥലത്ത് പാപത്തിൻ്റെ പരിഹാരം ചെയ്യാൻ കിടക്കുക എന്ന് പറഞ്ഞാൽ ആ അവസ്ഥ ഭീകരമാണെന്ന് അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് ഭൂമിയിലുള്ള രോഗങ്ങളോ കുടുംബത്തിൻ്റെ സഹനങ്ങളോ എന്തൊക്കെ സഹനമാണ് ഭൂമിയിൽ വരുന്നത് അതൊക്കെ സഹിച്ച് നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെച്ച് മരിക്കുന്നതിനേക്കാൾ മുൻപ് വിശുദ്ധിയുള്ളൊരു ഹൃദയം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നല്ലത്. നമ്മളപ്പോൾ പറയും, എല്ലാവരും മരിച്ചു പോകുന്നില്ലേ, അവരൊക്കെ അവിടെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞ് തള്ളണ്ട, അവിടുത്തെ സ്ഥിതി വളരെ വളരെ മോശമാണ്. ഇവിടെ ചെയ്യാതെ പോയ എല്ലാ നന്മകൾക്കും അവിടെ നമ്മൾ പരിഹാരം ചെയ്യേണ്ട വരും. മരിയ സിമ്മ പറഞ്ഞത്, സ്വർഗത്തിൽ എത്തും മുമ്പ് എത്ര കാലത്തേക്ക് ആത്മാക്കൾ സഹിക്കേണ്ടി വരിക, അത് വളരെ നീണ്ട കാലഘട്ടമാണെന്നാണ് പറയുന്നത്. ചിലർക്ക് അരമണിക്കൂറാണെങ്കിൽ മറ്റു ചിലർക്ക് അവസാനം വരെ സഹിക്കേണ്ടി വരും. അങ്ങനെ അത് നീണ്ട ഒരു കാലഘട്ടമാണ്. മിക്കവാറും പേര് 40 വർഷക്കാലം അവിടെ കിടക്കണം എന്നൊക്കെയാണ് പറഞ്ഞു വരാറ് അത്രേ.
ഈ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് അടുത്തടുത്തുള്ള വ്യക്തികളെയൊക്കെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ സംസാരമില്ല. അതുപോലെ അവർക്ക് വായിക്കാൻ കഴിയുമെന്ന്, വായിച്ച് വായിച്ച് പഠിക്കുമെന്നല്ല പറഞ്ഞത്. മരിയസിമ്മ പറയുകയാണ് അവർക്ക് വായിക്കാൻ കഴിയും ആത്മീയമായി എന്നത് മരിയയ്ക്ക് മനസ്സിലായി. കാരണം അവർ മരിയയെ കാണാൻ വരുമ്പോൾ പേരുകളും മറ്റു ചോദ്യങ്ങളുമൊക്കെ എഴുതി വായിക്കാൻ തുടങ്ങുമ്പോൾ അത് വായിക്കേണ്ട ആവശ്യം വരാറില്ല. അവർ നോക്കുമ്പോഴേക്കും ആ പേജിലുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഭൂമിയിൽ നടക്കുന്ന നമ്മളെയൊക്കെ കാണാം, നമ്മളവരെക്കുറിച്ച് പറയുന്നത് കേൾക്കാം, നമ്മുടെ സഹനങ്ങളെക്കുറിച്ചും അവർക്ക് ബോധ്യമുണ്ട്. പക്ഷെ അവർക്ക് നമ്മുടെ ചിന്തകൾ അറിയില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ചിന്തകൾ അവർക്ക് അറിയില്ല എന്നാണ് മരിയ പറയുന്നത്. അത് ഒരു പരിധിവരെ എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാം. നമ്മൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്, നമ്മളെന്തൊക്കെ സഹനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ അവർക്കറിയാം. ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മ മരിച്ചു കിടക്കുമ്പോൾ രാത്രിയിൽ ബോഡി ഇങ്ങനെ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക കുറേ പേര്. അപ്പോൾ അമ്മ വന്ന് പറഞ്ഞു, കരച്ചിലെനിക്കൊരു പ്രയോജനമില്ല, നിങ്ങൾ കരുണക്കൊന്ത ചെല്ലേ എന്ന്. അതും ഡെയിലി ഇടുന്ന ഡ്രസ്സിലാണ് അമ്മ വന്നത്. അവിടെ ആർഭാടങ്ങളും മോടികളൊന്നുമില്ല എന്ന് അന്നെനിക്ക് മനസ്സിലായി. അതുപോലെ നമ്മളിവിടെ ഇരുന്ന് പറയുന്നതെല്ലാം അവർക്ക് കേൾക്കാം. അവർ അവരുടെ ശവസംസ്കാര ചടങ്ങുകൾ വീക്ഷിക്കും. ആരൊക്കെ പ്രാർത്ഥിക്കുന്നു, ആരൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ ഓരോന്ന് ചെയ്യുന്നു, അതൊക്കെ അവർ അറിയുന്നുണ്ട്. ഈ ലോകത്ത് നടക്കാൻ പോകുന്ന സംഭവങ്ങളൊക്കെ അവർക്ക് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ മരിയ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാനാവില്ല, എന്നാൽ ചിലതൊക്കെ അവർ നേരത്തെ അറിയും. പ്രിയ കൂട്ടുകാരെ, അത് വളരെ സത്യമാണ്. എനിക്ക് ഈ വലിയ രോഗം വരുമ്പോൾ അതിനു മുമ്പ് എൻ്റെ അമ്മയും എൻ്റെ അപ്പനും എൻ്റെ അമ്മായിയമ്മയും എല്ലാം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവരെന്നെ വന്ന് സഹതാപത്തോടു കൂടെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഇത് എന്തിനാണാവോ ഇവരൊക്കെ ഇങ്ങനെ ദുഃഖിച്ച് നോക്കി നിൽക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു, ഇവർ ഇപ്പോഴും രക്ഷയുടെ സ്ഥലത്ത് ഒരു പരിധിവരെയും എത്തിയിട്ടില്ല, അതിൻ്റെ അടുത്ത് പോലും എത്തിയില്ല, അതുകൊണ്ടാണ് അവരിങ്ങനെ സഹതാപത്തോടെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത്, ഇത്രയും പരിചയമുള്ള എൻ്റെ ശുദ്ധീകരാത്മാക്കൾ എന്നെ കാണാനായിട്ട് വന്നത് ഞാൻ അനുഭവിക്കാൻ പോകുന്ന സഹനം അവർ നോക്കി മുൻകൂട്ടി അറിഞ്ഞ് അതിൽ സങ്കടപ്പെട്ടുകൊണ്ടാണ് അവർ വന്നത് എന്നെനിക്കും മനസ്സിലായി.
മരിയ സിമ്മയോട് ശുദ്ധീകരാത്മാക്കൾ വന്നിട്ട് 1954 വേനൽക്കാലത്ത് അവിടെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞു അത്രേ. അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ അവർ മുൻകൂട്ടി അറിയിക്കാറുണ്ടെന്ന്. അതുപോലെ അവിടെ വന്നടിഞ്ഞ മഞ്ഞുകട്ടകൾക്കടിയിൽ കുറച്ച് പേര് ജീവനോടെ ഇരിക്കുന്നുണ്ടെന്ന് മരിയയ്ക്ക് മനസ്സിലാക്കി കൊടുത്തത് ശുദ്ധീകരാത്മാക്കളാണത്രേ. അങ്ങനെ മരിയയുടെ ഈ സന്ദേശമനുസരിച്ച് രക്ഷാസംഘം അവരുടെ തെരച്ചിൽ ആ സ്ഥലത്ത് കൂടുതൽ ഊർജ്ജസ്വലമായി നടത്തി. അതുപോലെ തന്നെ പറഞ്ഞ പ്രകാരം മഞ്ഞിൻ കഷ്ണങ്ങൾ നീക്കിയപ്പോൾ അതിൽ കുടുങ്ങിപ്പോയവരെ കണ്ടെത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ശുദ്ധീകരാത്മാക്കൾ ഇങ്ങനെയൊക്കെ ഉപകാരങ്ങൾ ചെയ്യും. അതുമാത്രമല്ല, ശുദ്ധീകരാത്മാക്കൾക്ക് അവിടെ കാലം എന്നൊന്നില്ല എന്നാണ് പറയുന്നത്. അവരുടെ ശുദ്ധീകരണം പൂർത്തിയാകാൻ നമ്മളെത്ര കുർബാനകൾ കൊടുക്കുന്നു, നമ്മളെത്ര സഹനങ്ങൾ കൊടുക്കുന്നു, അതനുസരിച്ച് അവർക്ക് മോചനം കിട്ടും. അവിടെ കാലം എന്നുള്ളത് ഇല്ല എന്നാണ് പറയുന്നത്. അവിടുത്തെ ഒരു മിനിറ്റ് ഭൂമിയിലെ എത്ര വർഷങ്ങളായിരിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുപോലെ ശുദ്ധീകരാത്മാക്കളേറെ വിഷമിക്കുന്നത് നന്മ ചെയ്യേണ്ട സമയത്ത് അത് ചെയ്തില്ലല്ലോ എന്നോർത്താണ് അവരുടെ ദുഃഖം. അതുകൊണ്ട് നന്മ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഈ ജീവിതം നമ്മൾ ശരിക്കും ഉപയോഗിക്കണം. ദൈവത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും. അതാണ് മാലാഖമാർ നമ്മെ അസൂയയോടെ വീക്ഷിക്കുന്നതിൻ്റെ ഒരു കാര്യം. നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഇപ്പോൾ പറ്റും. നമ്മുടെ യോഗ്യത വർദ്ധിപ്പിക്കാം. മരണശേഷം ഒന്നിനും സാധ്യമല്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്കിത് ചിന്തിക്കാം. ഉള്ള കാലത്ത് നന്മ ചെയ്ത് പാപം ചെയ്യാതെ ജീവിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ശുദ്ധീകരാത്മാക്കൾ നമ്മെ നോക്കിക്കാണുന്നുണ്ട്. അവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ ചെറിയ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയും അവർ നോക്കുന്നുണ്ട്. ഭൂമിയിലുള്ള ആരും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും അതിന് പ്രതിഫലമൊന്നും ഭൂമിയിൽ കിട്ടാതിരിക്കുകയാണ് നല്ലത്. സ്വർഗം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ശുദ്ധീകരണാത്മാക്കളും അവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കഴിയാവുന്നത്ര ബലികൾ അർപ്പിച്ചു കൊടുക്കാം. മാപ്പാക്കണമേ, കരുണ കാണിക്കണമേ എന്ന മനോഭാവത്തോടെ പാപപരിഹാര ബലി ചെയ്യാം. സൽപ്രവൃത്തികൾ ചെയ്യാം, ദാനധർമ്മം നടത്താം. അങ്ങനെ അനേകം ആത്മാക്കളെ നമുക്ക് മോചിപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.